പീരിയഡ് സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. രാത്രി മുഴുവൻ യൂസ് ചെയ്ത പാഡ് രാവിലെ എണീറ്റ ഉടനെ തന്നെ മാറ്റാൻ മറക്കല്ലേ, മടി കാണിക്കല്ലേ. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് മാറ്റത്തില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പല ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, 100% ഉണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷനും വരാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ എണീറ്റുടനെ തന്നെ ആദ്യം ചെയ്യേണ്ടത് പാഡ് മാറ്റുക. ഇച്ചിരി ഡ്രോപ്സ് ആയാൽ പോലും 4 മണിക്കൂറുടെ ഉള്ളിൽ പാഡ് മാറ്റാൻ ശ്രദ്ധിക്കണം. പീരിയഡ് സമയത്ത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയ പാഡ് അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പ് അല്ലെങ്കിൽ ടാംപോൺസ് അല്ലെങ്കിൽ ക്ലോത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് കുറേ പാഡ് ടൈപ്പ് ക്ലോത്ത് അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാഷ് ചെയ്ത് നല്ല വെയിലത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനത്തെ യൂസ് ചെയ്യാൻ നോക്കാം. അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പാണ് കംഫർട്ടബിൾ അത് യൂസ് ചെയ്യാം. ടാംപോൺസ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മൾ നമ്മുടെ ഒരു പാഡ് യൂസ് ചെയ്താലും ടാംപോൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 4 hours to 5 ഹവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ മാറ്റാൻ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് PERIODS എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല, അല്ലെങ്കിൽ അൺപ്രഡിക്റ്റബിൾ ആണെങ്കിൽ ഒരു പാഡ് കമ്പൾസറി നിങ്ങളുടെ കൂടെ ക്യാരി ചെയ്യാൻ മറക്കല്ലേ. ഈ പാഡ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ ബെറ്റർ ആണ്. വാഷ് പറ്റിയില്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിനകത്ത് നന്നായിട്ട് പൊതിഞ്ഞിട്ട് നിങ്ങൾ ഒരു ഡസ്റ്റ്ബിനിൽ കളയുന്നതാണ് ഏറ്റവും സേഫ്. പീരിയഡ് സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഹെൽത്തി ആയ ഫുഡ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കംഫർട്ടബിൾ ആയ ക്ലോത്ത്സ് യൂസ് ചെയ്യുക. നമ്മൾ ഡ്രസ്സാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കണം. പെയിൻ മാറ്റാൻ വേണ്ടി നമ്മൾ ഒരു എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി കൂടുതലായിട്ട് ചെയ്യാൻ നോക്കണം. നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ പെയിൻ കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പെയിൻ കൂടത്തേ ഉള്ളൂ. നമുക്ക് പറ്റുവാണെങ്കിൽ ഒരു ഹോട്ട് പാക്ക് വല്ലതും നമുക്ക് യൂസ് ചെയ്യാം. ലൈറ്റായിട്ട് ഒരു ഫസ്റ്റ് ഡേ 2 ഡേയ്സ് ഒക്കെ നമുക്ക് പെയിൻ കൂടുതലായിരിക്കും. പിന്നെ നമ്മുടെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാനും ഒന്ന് വാക്ക് ചെയ്യാനും പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാനൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഡൈവേർട്ടായി നമുക്ക് പെയിൻ ഉണ്ടെങ്കിലും ഇച്ചിരി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാം. പക്ഷേ ഈ സമയത്ത് ഓയിലി ഫുഡ്സൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.